അപ്പോൾ സാധാരണ വില കുറഞ്ഞ ഒരു സിസ്റ്റത്തെക്കുറിച്ച് ഒരുപാട് കമൻസ് കാര്യങ്ങളെല്ലാം പലരും പറയുന്നുണ്ട്. സൗണ്ട് ഔട്ട്പുട്ട് കുറവാണ്, അതുപോലെ തന്നെ ക്ലാരിറ്റി കുറവാണ്, കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് ONKYO എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമ്മൾക്ക് തരുന്നത്. ഇതെല്ലാം ഒരു പയനിയർ ക്വാളിറ്റി കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു പെർഫോമൻസിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ONKYO എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡ്. ഫുൾ HD ആണ്, 1080 ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി, 2 ഇയർ ആണ് നമുക്കിതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്കോഡയുടെ കുഷാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു വാഹനത്തിലേക്കാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോൺഫിഗറേഷൻ കാര്യങ്ങളെല്ലാം എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാം. ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ് നമുക്ക് ഈ വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ reverse camera with front DVR, അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം വാഹനത്തിൻ്റെ എല്ലാ ഫങ്ഷൻസും കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇൻ്റർഫേസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇന്ന് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. കാർടെക് SR സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു സ്കോഡയുടെ വാഹനമായ കുഷാക്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രീമിയം കാർസിലെല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ബ്രാൻഡ് സ്റ്റീരിയോകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഫുൾ HD ആണ്, ബ്ലൂടൂത്ത് വേർഷൻ ഉണ്ട്, അതുപോലെ തന്നെ എക്സ്റ്റൻഡ് വാറണ്ടി 1 ഇയർ ഉണ്ട്, 2 ഇയർ ആണ് ടോട്ടൽ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല പെർഫോമൻസോട് കൂടിയ സ്റ്റീരിയോ തിരഞ്ഞെടുക്കാൻ നിങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഫിഗ്മെൻറ്റും കാര്യങ്ങളെല്ലാം അടക്കം നമുക്ക് വരുന്ന റേറ്റ് 18,000 രൂപയാണ് ഈ ഒരു സിസ്റ്റത്തിന് വരുന്ന റേറ്റ്. 2 ഇയർ നമുക്ക് വാറണ്ടി, അതുപോലെ തന്നെ HD back camera with panel wiring fitment എല്ലാം അടക്കം. അപ്പോൾ നമ്മുടെ ഈ ഒരു സിസ്റ്റം ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതുപോലെയാണ് ONKYO ബ്രാൻഡിൻ്റെ സ്ക്രീൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് വരുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ പേരും നെയിമിങ് കാര്യങ്ങളെല്ലാം പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റീരിയോ തന്നെയാണ് കേട്ടോ. നമുക്ക് വാറണ്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഇതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ അതിൻ്റെ റിവേഴ്സ് ക്യാമറ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് HD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഫുൾ ലെങ്ത്തും വൈഡ് ആംഗിളും ആയിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്യാമറയുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്.
പിന്നെ നമ്മുടെ സൗണ്ട് ഔട്ട്പുട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ട് കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കോഡയുടെ വാഹനമാകുമ്പോൾ ഇതിൻ്റെ സ്പീക്കറും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല സ്പീക്കർ സിസ്റ്റം തന്നെയാണ്. പിന്നെ ഇതിന് നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി എന്ന് തന്നെ പറയാം. 1080 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഇതിലേക്ക് നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫംഗ്ഷനാണ് നമുക്കിതിൻ്റെ മെയിനായിട്ട് വരുന്നത്. ഈ ഒരു സ്കോഡയുടെ വാഹനമായാലും അതുപോലെ തന്നെ വോക്സ് വാഗൻ വാഹനമായാലും അതിൻ്റെ ക്യാൻവസ് കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്താൽ ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സ്റ്റിയറിംഗ് വോളിയം കൂട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ഇതിലേക്ക് നമ്മൾ ഫുൾ പെയർ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഫംഗ്ഷനും നമ്മൾ ചെയ്യുന്നത്. അതിന് സ്കോഡയുടെ തന്നെ ഒറിജിനൽ കപ്ലർ കാര്യങ്ങൾ, കണക്ടർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, സ്റ്റിയറിങ്ങും എല്ലാ ഓപ്ഷൻസും നമുക്കിതിൽ കൃത്യമായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഫംഗ്ഷൻ ചെയ്യും. നമ്മുടെ എല്ലാ ഫംഗ്ഷൻസും നമുക്കിതിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ക്രീൻ ആൻഡ് സ്ക്രീൻ ഉണ്ട്. ഒരു ചെറിയൊരു സ്ക്രീനിൽ നമുക്ക് പിക്ചർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫംഗ്ഷൻസ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ക്യാമറ. നമ്മുടെ മിററിൻ്റെ അതേ തൊട്ട് ബാക്കിലായിട്ട് ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബാക്കിലായിട്ടാണ് ഇതിൻ്റെ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ക്യാമറയുടെ ഒരു വിഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബോണറ്റിൻ്റെ റെഡ് കളറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ക്യാമറയുടെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈറ്റും അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ മാക്സിമം ഈ പോർഷനിലേക്ക് നീങ്ങി പോകും ക്യാമറ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയാണ് ക്യാമറ വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കമ്പനി 3 സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സെൻറ്ററിൽ തന്നെ സെൻസർ വന്നതുകൊണ്ട് നമ്മളിത് ബ്ലാക്ക് വരുന്ന ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഇതിൻ്റെ ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും താഴെയാണ് നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എങ്കിലും ഫിഷ് I ക്യാമറയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിലെ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ബാക്കിലേക്ക് ബമ്പർമയാണ് ഇതിൻ്റെ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പാനൽ വിത്ത് ഓൺകിയോടെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. 2 ഇയർ നമ്മുടെ വാറണ്ടി കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് എറണാകുളം ജില്ലയിൽ നിന്ന് ഒരു ദിവസം 2 ദിവസം മുമ്പൊക്കെ നമ്മളെ ബുക്ക് ചെയ്തിട്ടാണ് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനം ഏത് തന്നെയും ആവട്ടെ, നല്ല നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.